ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. കൃഷിനെ വിളിച്ചിട്ട് കിട്ടാത്തതിൽ മാനസ അലിഗയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സ്റ്റാഫുകളോടും മഹിയോടൊക്കെ മാനസ ദേഷ്യപ്പെടുന്നുണ്ട്. എല്ലാവരും എൻ്റെ മുന്നിൽ അഭിനയിക്കുകയാണ്, കൃഷി എവിടെയാന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നിട്ടും എന്നോട് മറച്ചു വെക്കുകയാണ്, എല്ലാവരെയും ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് മാനസ പൊട്ടിത്തെറിച്ചുകൊണ്ട് അലിഗയിൽ നിന്ന് പോവുകയാണ്. എന്നിട്ട് ആൻറ്റിയമ്മയോട് വന്നിട്ട് മാനസ പറയുന്നുണ്ട്, ഞാനറിയാതെ എന്തൊക്കെയോ സംഭവങ്ങൾ എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് എന്താണെന്നൊന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. ഞാനിന്ന് ഓഫീസിലേക്ക് പോയിരുന്നു, അവിടെ കൃഷിനെ കണ്ടില്ല. എല്ലാവരും എൻ്റെ മുന്നിൽ വളരെ അഭിനയമായിരുന്നു. ആരോട് ചോദിച്ചാലും കൃഷി സാർ ഇവിടെ ഇല്ല, മീറ്റിങ്ങിന് പോയി, ആർ കെ നഗറിലാണ് മീറ്റിംഗ് എന്നൊക്കെ ഒരുപോലെ പറയുകയാണ്. ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് വളരെ സംശയം തോന്നുന്നുണ്ട് ആൻറ്റിയമ്മേ, ഇതിന് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് മാനസ മാനസയുടെ സംശയം ആൻറ്റിയമ്മയോട് പറയുന്നുണ്ട്. ആൻറ്റിയമ്മയ്ക്കാണെങ്കിൽ ഒന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ആൻറ്റിയമ്മ അപ്പം മാനസയോട് പറയുന്നുണ്ട്, നീ വിചാരിക്കുന്നത് പോലെയൊന്നും ഉണ്ടാവില്ല മാനസ, ഇതിൻ്റെ പിന്നിൽ എന്ത് ദുരൂഹതയുണ്ടാവാനാണ്. കൺമണിയുടെ കല്യാണമാണ് ഇന്നെങ്കിലും അതെന്തായാലും നടന്നില്ല. കൺമണിയാണെങ്കിൽ വീട്ടിൽ തന്നെയുണ്ട്. അതുകൊണ്ട് കൃഷിനെയും കൺമണിയും സംശയിക്കാന്ന് വെച്ചാൽ അതും പറ്റില്ല. പിന്നെ ഇപ്പോൾ ഈ കൃഷി ഇത് എവിടെ പോയി എന്ന് ആൻറ്റിയമ്മ മാനസയോട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം കൺമണി ദേവ്ജിയെ വിളിക്കുകയാണ്. എന്നിട്ട് ദേവ്ജിയോട് പറയാണ്, സാർ, ഞാൻ ക്രിസ് സാറിന് വേണ്ടിയിട്ട് വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നാളെ തന്നെ ജാമ്യത്തിലിറക്കാനുള്ള പേപ്പറുകളെല്ലാം ശരിയാവും. എത്രയും പെട്ടെന്ന് തന്നെ ക്രിസ് സാറ് ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങുമെന്നൊക്കെ കൺമണി ദേവ്ജിയോട് പറയുമ്പോൾ ദേവ്ജി കൺമണിയോട് ചോദിക്കുകയാണ്, വക്കീലിനെ ഏൽപ്പിച്ചെന്നോ, ആരാണ് കൺമണി ആ വക്കീല് എന്ന് ദേവ്ജി കൺമണിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൺമണി പറയാണ്, ഭാഗ്യശ്രീ എന്ന ഒരു കുട്ടിയാണ് സാർ വക്കീല്. ഞാനിന്ന് ക്രിഷ് സാറിനെ ജയിലിൽ പോയി കണ്ടിരുന്നു, ജാമ്യ പേപ്പറിലെല്ലാം ഒപ്പ് വാങ്ങിയിട്ടാണ് വന്നത്. പിന്നൊരു കാര്യം എനിക്ക് പറയാനുണ്ട് സാർ, ക്രിഷ് സാറിൻ്റെ കൂടെ സെല്ലിൽ കഴിയുന്ന വേറൊരാൾ കൂടിയുണ്ട്, ബലരാമനാണത്. എനിക്ക് എന്തോ പേടിയുണ്ട് സാർ, അയാൾ എന്തെങ്കിലും ക്രിഷ് സാറിനെ ചെയ്യുമോ അതോ ക്രിഷ് സാർ ഇനി അയാളെ എന്തെങ്കിലും ചെയ്യുമോ എന്നറിയില്ല. ബലരാമനോട് ഞാൻ സംസാരിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ അനിയത്തിയാണ് ഭാഗ്യശ്രീ. ആ കുട്ടിയാണ് ക്രിഷ് സാറിനെ ജാമ്യത്തിൽ ഇറക്കുന്നത്. ഞാൻ അവരോട് സംസാരിച്ചിരുന്നു സാർ, അവരപ്പോൾ എന്നോട് നിന്നെ ഒരിക്കലും ചതിക്കില്ല, എന്തായാലും കൃഷിനെ പുറത്തു കൊണ്ടുവരും എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ബലരാമൻ എന്നോട് പറഞ്ഞു, കൃഷി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്, അതുകൊണ്ട് കൺമണി പേടിക്കണ്ട, ഞാൻ അവനെ ഒന്നും ചെയ്യില്ല എന്നൊക്കെയാണ് പറഞ്ഞത് സാർ എന്ന് പറയുമ്പോൾ ദേവ്ജി കൺമണിയോട് പറയുകയാണ്, എന്തൊക്കെയാണ് കൺമണി നീ ഈ പറയുന്നത്, എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം ഒരു കുഴപ്പത്തിലേക്കാണോ കൺമണി പോകുന്നത്?
എന്നൊക്കെ ദേവ്ജി കൺമണിയോട് പറയുന്നുണ്ട്. എന്നാൽ കൺമണിക്കും നല്ല പേടിയുണ്ട്, ഭാഗ്യശ്രീയും ബലരാമനും കൃഷിനെ ജാമ്യത്തിലിറക്കുന്നതിൽ എന്തെങ്കിലും ചതി ചെയ്യുമോ എന്നോർത്ത്. അതിനുശേഷം ഭാഗ്യശ്രീ ബാലുവും സുമിത്രയും ചോദ്യം ചെയ്യുന്നുണ്ട്, നീ എന്തിനാണ് കൃഷിനെ പുറത്തിറക്കാൻ നോക്കുന്നത്? അലിക എന്ന കമ്പനിയും അവിടെയുള്ള സ്റ്റാഫുകളും അതിൻ്റെ എം ഡിയും എല്ലാം നമ്മളുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് നീ ഇനി കൃഷിനെ പുറത്തിറക്കാൻ നോക്കരുത്, അതിൽ നിന്നും നീ പിന്മാറണമെന്നൊക്കെ പറയുമ്പോൾ ഭാഗ്യശ്രീ സുമിത്രയോടും ബാലുവിനോടും കയർത്തുകൊണ്ട് സംസാരിക്കുകയാണ്. എനിക്ക് പറ്റില്ല, എൻ്റെ ജോലിയാണ്, ഞാനത് ചെയ്യും, കൃഷിനെ ഞാൻ എന്തായാലും പുറത്തു കൊണ്ടുവരും, നിങ്ങൾ പറഞ്ഞാലൊന്നും ഞാൻ അനുസരിക്കില്ല, നിങ്ങൾ കാരണം കൊണ്ടാണ് എൻ്റെ ഏട്ടൻ ഇപ്പോഴും ജയിലിൽ കഴിയുന്നത്, നിങ്ങളുടെ അടവുകളൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്നൊക്കെ ഭാഗ്യശ്രീ ബാലുവിനോടും സുമിത്രയോടും പറയുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന ബാലു ദേഷ്യപ്പെട്ടുകൊണ്ട് ഭാഗ്യശ്രീയുടെ ചെകിടത്തേക്ക് അടിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പൊ തന്നെ അവിടെ പോയി വീഴുന്നുണ്ട്. അതിനുശേഷം സെല്ലിൽ ബലരാമനെയും കൃഷ്ണനെയും കാണിക്കുകയാണ്. ബലരാമൻ ഫുഡ് കഴിച്ചിട്ട് സെല്ലിലേക്ക് വരികയാണ്. കൃഷും ബലരാമനും സെല്ലിൽ ഇരിക്കുന്ന സമയത്ത് ബലരാമനോട് കൃഷി പറയുകയാണ്, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിന്നെ തീർക്കും, നോക്കിക്കോ നീ എന്ന് കൃഷി ബലരാമനോട് പറയാണ്. ബലരാമനാണെങ്കിൽ കൃഷി പറയുന്നതെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. കാരണം ബലരാമൻ ഇപ്പോൾ കൃഷ്ണനോട് വളരെ സ്നേഹമാണ്, സ്വന്തം അനിയനെ പോലെയാണ് ബലരാമൻ കൃഷ്ണനെ കാണുന്നത്. അതുകൊണ്ട് കൃഷി പറയുന്നതെല്ലാം കേട്ടുകൊണ്ടും കൃഷ്ണന്റെ തല്ലും എല്ലാം വാങ്ങിച്ചുകൊണ്ട് ബലരാമൻ ഒന്നും റിയാക്ട് ചെയ്യാതെ ഇരിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. ബൈ.